ഞാൻ ഈ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്താ പെയിൻ റിലീഫിന്റെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് തേർഡ് ടൈമാണ് ഞാൻ വാങ്ങിക്കുന്നത്. എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് കാലിന് മുട്ടിന് വേദനയും പാദത്തിനും ഒക്കെ വേദന ഉണ്ടായിരുന്നു. ഇത് പുരട്ടിയപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആണല്ലോ ഞാൻ വീണ്ടും ഓർഡർ ചെയ്യുന്നത്. എനിക്ക് നല്ല നല്ല വ്യത്യാസമുണ്ട് ഇത്.
വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഡോക്ടർ ശ്രീവിദ്യ. ഞങ്ങളുടെ മുത്തച്ഛന്റെ കാലം തൊട്ട് ഉണ്ടാക്കുന്ന ഒരു വേദന സംഹാരി തൈലമാണിത്, ആയുർ രഹസ്യ പെയിൻ റിലീഫ് ഓയിൽ. എല്ല് തേയ്മാനം കൊണ്ടുള്ള വേദന, ഡിസ്ക് ബൾജ് കൊണ്ടുള്ള വേദന, വെരിക്കോസ് വെയിൻ സംബന്ധമായ പെയിൻ, സെർവിക്കൽ സ്പോണ്ടൈലോസിസ്, കഴുത്ത് വേദന, നീർക്കെട്ട്, ഡയബറ്റിസ് സംബന്ധമായിട്ടുള്ള തരിപ്പ് വേദന, നടുവേദന, അങ്ങനെ എല്ലാ എല്ല് സംബന്ധമായിട്ടും മസിൽ സംബന്ധമായിട്ടുമുള്ള വേദനയ്ക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനോടകം തന്നെ നമുക്ക് പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഈ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് അവർക്ക് അവരുടെ വേദന പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നോ നാലോ ഡ്രോപ്സിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. ആദ്യത്തെ 2 യൂസിൽ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നതാണ്. ഇതിൽ നമ്മൾ പ്രകൃതിദത്തമായ 20ഓളം വേദന സംഹാരി ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നത്. പെയിൻ കില്ലേഴ്സ് ഉപയോഗിച്ച് ഒരുപാട് സൈഡ് എഫക്റ്റ് കിട്ടിയ ആൾക്കാരൊക്കെ ഈ ഓയിൽ ഉപയോഗിച്ചിട്ട് ആദ്യത്തെ 21 ദിവസം കൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായിട്ടും വേദന മാറി. സ്ഥിരമായിട്ട് 3 മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ല് തേയ്മാനം പോലുള്ള അസുഖങ്ങൾ പാടെ മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയിലിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടും താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്.